സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
വൈക്കം മുഹമ്മദ് ബഷീർ ഓർമ്മദിനത്തോടനുബന്ധിച്ച് Chelakkara S M T higher secondary സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. Palakkad Kannadi government higher secondary school retired അധ്യാപകൻ യു രഘു മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. Chelakkara S M T government higher secondary സ്കൂളിലാണ് വിവിധ പരിപാടികളോടുകൂടി ബഷീർ ഓർമ്മദിനം ആചരിച്ചത്. പാലക്കാട് കണ്ണാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ റിട്ടയർഡ് അധ്യാപകൻ യു രഘു മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ബഷീറിനോട് മുമ്പ് ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു, എങ്ങനെയാണ് എഴുതേണ്ടത്? ബഷീർ പറഞ്ഞു, പേനയെടുക്കുക, അതിൽ മഷി നിറയ്ക്കുക, കടലാസെടുക്കുക, മേശവിരിപ്പ് കുടഞ്ഞു വിരിക്കുക, എഴുതുക എന്ന്. ഇത്ര വേണ്ടി ഒരു പേനയും കടലാസും എഴുതാനുള്ള മേശയും ഞാൻ എഴുതാൻ നോക്കി.
P T A vice president Sumayya Kabeer അധ്യക്ഷത വഹിച്ചു. H M in charge V M Vasudevan master, അധ്യാപകരായ ബിജി, അനു, ഗ്രീഷ്മ, രശ്മി, സ്റ്റാഫ് സെക്രട്ടറി ഷിഫ, സുബൈദ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ പരിപാടികളും അരങ്ങേറി. Right vision news, Chelakkara.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.